ആശാവർക്കർ ചമഞ്ഞു സതീശൻ ചെല്ലും ചെലവും കൊടുത്തിരുത്തിയിരിക്കുന്ന SUCക്കാരി മിനി ഒരു ചട്ടി മറിയാണെന്ന് പറഞ്ഞപ്പോ ചിലർക്ക് വിശ്വാസം വന്നില്ലല്ലോ. ഇല്ലെങ്കിൽ വിശ്വാസം വരുത്തിത്തരാം. അത് ആശാവർക്കറൊന്നുമല്ല, സതീശൻ കണ്ടെത്തിയ മറ്റൊരു നാവിന് എല്ലില്ലാത്ത SUCIക്കാരിയാണ്, അല്ലെങ്കിൽ SDPI sponsored വിഷപ്പാമ്പാണ്. എന്താണെന്നല്ലേ ദേ ഇന്നത്തെ പ്രതികരണം നോക്കിയേ. CPM പ്രചരിപ്പിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നറിയാൻ റിപ്പോർട്ടർ ചാനലിലെ ഒരു മാധ്യമ പ്രവർത്തകൻ അവർക്ക് മുന്നിൽ മൈക്ക് നീട്ടി. എന്നിട്ട് ആ ചോദ്യം അവരോട് ചോദിച്ചു.
മിനി ആശാവർക്കറാണോ എന്നുള്ള കാര്യം പല ആളുകളും വിമർശനാത്മകമായി ചോദിക്കുന്നുണ്ട്. കാര്യം മിനിയുടെ ലീഡർഷിപ്പിൽ ഈ സമരം ചെയ്യുമ്പോൾ SUCയുടെ നേതാവ് ഈ സമരപ്പന്തലിൽ വരുന്നു, അതാണ് രാഷ്ട്രീയത എന്നാണ് CPM പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. മിനിയോട് ആ കാര്യം ഒന്ന് നേരിട്ട് ചോദിക്കാം.
ഇപ്പോൾ CPM പ്രചരിപ്പിക്കുന്ന കാര്യം ചേച്ചിക്കും അറിയാം. മിനി എന്ന പേര്, മിനി ഒരു രാഷ്ട്രീയ സംഘടനയുടെ ഭാഗമാണ്. അപ്പോൾ മിനി ആശാ വർക്കറാണോ എന്ന് സോഷ്യൽ മീഡിയയിലടക്കം എഴുതി ചോദിക്കുന്ന സാഹചര്യം മിനി കണ്ടിട്ടുണ്ടാകും. അതിനോട് എന്താണ് പ്രതികരണം?
അതിനോട് സത്യത്തിൽ അവരോട് വളരെ സഹതാപം ഉണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ. ആരൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് എവിടെയാണ് തീരുമാനിച്ചിരിക്കുന്നത്?
ആശാ വർക്കറാണോ എന്നൊരു ചോദ്യമുണ്ട്.
ആശാ വർക്കറല്ല.
കേട്ടല്ലോ, അല്ല, ഇതേ ഇടതുപക്ഷം പറഞ്ഞോളൂ. ഇനി അല്ല എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് വീണ്ടും സംശയം കൂടുമല്ലോ. എങ്ങനെ? ഈ സമരം കൊഴുപ്പിക്കാൻ വേണ്ടി സതീശന്റെ സ്ക്രിപ്റ്റ് വെച്ച് അങ്ങ് കാച്ചിയില്ലേ? ദേ ആ പുലർച്ചെ 4 മണി കഥയിലൂടെ ഇങ്ങനെ.
നമ്മൾ പല മന്ത്രിമാരെ നമ്മളത് ഓർത്തു. ഞാനൊക്കെ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ വെളുപ്പിന് 4 മണിക്ക് പോയി നിവേദനങ്ങൾ കൊടുക്കാൻ പോയിട്ടുണ്ട്.
അത് ശരി, ഇതിനി കൂടുതൽ സംശയം ഈ നാട്ടുകാർക്ക് ബലപ്പെടുത്തുകയാണ്. ആശാവർക്കറല്ല, പിന്നെ എന്തിനാണ് രാവിലെ കയറും പൊട്ടിച്ച് പുലർച്ചെ 4 മണിക്ക് ദൈനംദിനം മുടങ്ങാതെ നമ്മുടെ പുണ്യാളം മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ സുരക്ഷയെല്ലാം മറികടന്ന് നേരെ ബെഡ്റൂമിൽ കയറി ചെന്ന് വിളിച്ചുണർത്തി നിവേദനം കൊടുത്തത്? അത് എന്ത് കാര്യത്തിലാണ്? ഈ നാടിനി അറിയണ്ടേ? ആശാവർക്കറല്ല. സാധാരണഗതിയിൽ ആശാവർക്കർമാരുടെ ലീഡറായിട്ട് വരുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളായിരിക്കണം. ഇനിയിപ്പോ കോൺഗ്രസിന്റെ മഹിളാ സംഘടനാ നേതാവാണെങ്കിൽ നമ്മൾക്ക് മനസ്സിലാക്കാം. SUCക്കാർ ആര്? SDPIക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും കൂടെ ചേർന്ന് സ്പോൺസർ ചെയ്ത് ഇറക്കിക്കൊടുത്ത ഒരു SUCIക്കാരിയെ സതീശനും ടീമും ദിവസവേതനം കൊടുത്ത് അവിടെ ഇരുത്തി അവരോടൊപ്പം തന്നെ കുറച്ച് ഗസ്റ്റ് ആർട്ടിസ്റ്റുകളെ, ഏതുപോലെ അമ്പൂക്ക ഈ അടുത്ത കാലത്ത് പാലക്കാട് ഒരു സമരത്തിൽ ഇറക്കിയപ്പോ കുറച്ച് ആൾക്കാരെ നമ്മൾ കണ്ടില്ലേ, ഗസ്റ്റ് ആർട്ടിസ്റ്റുകളെ. അതുപോലുള്ള ആർട്ടിസ്റ്റുകളെയും കൊണ്ടുവന്ന് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലിരുത്തി ഇപ്പോഴത്തെ ഈ സമര നാടകം നടത്തുന്നത് കൃത്രിമമാണെന്ന് മനസ്സിലായില്ലേ? അതിന് ദിവസക്കൂലിയും മേടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് മിനിയാണെന്നുള്ളതിന് എന്തെങ്കിലും സംശയം വേണോ? ഇപ്പോ ഇതേ നിവേദനം പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വീട്ടിൽ പുലർച്ചെ 4 മണിക്ക് ദൈനംദിനം പോയി കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് കിട്ടുന്നത് വാങ്ങിച്ചുകൊണ്ട് വന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നുണ്ട്. എന്തായാലും ആ പുലർച്ചെയുള്ള നിവേദനം കൊടുപ്പുകാരി ഏത് തരക്കാരിയാണെന്ന് ഇപ്പൊ ബോധ്യപ്പെടുന്നുണ്ടോ? നേരത്തെ CPM ഒരാളെ ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്ന് മനസ്സിലായില്ലേ? ക്ഷേമ പെൻഷൻ മുടങ്ങി എന്ന പേരിൽ ഒരു ചട്ടി മറിയെ രംഗത്തിറക്കിയത് ഇപ്പൊ എവിടെയാണെന്ന് ആർക്കെങ്കിലും അറിയാമോ? ആ ടൈമിൽ കുറച്ച് വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടി ഞങ്ങൾ കുറെ കഥാപാത്രങ്ങളെ കെട്ടിയിറക്കും. അങ്ങനെ മറ്റൊരു ചട്ടിമറിയാണ് SUCI കാരിയായിട്ടുള്ള ഈ മിനി എന്നുള്ള കാര്യത്തിൽ ഇനി ആർക്കെങ്കിലും സംശയമുണ്ടോ? നിവേദനങ്ങൾ 4 മണിക്ക് കോൺഗ്രസുകാരുടെ വീട്ടിൽ പുലർച്ചെ പോയി കൊടുക്കുന്ന ഒരു രീതി, അതും കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന ആളെ വിളിച്ചുണർത്തി തന്നെ കൊടുക്കുന്നതാണ് ആചാരം. അങ്ങനെ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്ന ഈ വ്യക്തിക്ക് എത്രയാണ് സതീശൻ പേ ചെയ്യുന്നത്, എത്ര കിട്ടിയെന്ന് തിരിച്ച് മാധ്യമങ്ങൾ ചോദിക്കുമോ? അത് ചോദിക്കില്ല. ഇലക്ഷൻ അടുത്തിരിക്കുന്ന സന്ദർഭത്തിൽ എങ്ങനെയും കൃത്രിമ വിവാദങ്ങൾ സൃഷ്ടിക്കണം. പാവപ്പെട്ടവരെ സർക്കാർ ക്ഷേമ പെൻഷനൊക്കെ മുടങ്ങാതെ കൊടുത്ത് അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അങ്ങനെയല്ല, അവരുടെ വികാരമുണർത്താൻ മാധ്യമങ്ങൾക്ക് മാസപ്പൊടി കൊടുത്ത് അവരെ ഞങ്ങളെ അധികാരത്തിലേറ്റാൻ വേണ്ടിയും അവർക്ക് വാർത്ത സൃഷ്ടിക്കാൻ വേണ്ടിയും പണിയെടുക്കുന്ന സതീശനോടൊപ്പം മാധ്യമങ്ങൾ നിന്ന് ഇറക്കിവിടുന്ന കഥയാണെന്ന് മനസ്സിലായോ? അല്ലെങ്കിൽ കോൺഗ്രസുകാർക്ക് എന്തിനാണ് SUCI-കാരിയെ സമരത്തിനാവശ്യം? ഇപ്പോ ലോക്കൽ ബോഡി ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ പാങ്ങോട് പുലിപ്പാറ വാർഡ് കോൺഗ്രസിന്റെ കൈവശമുണ്ടായിരുന്നത് എങ്ങനെയാണോ SDPIക്കാർ വിജയിച്ചത്? നേരത്തെ കോൺഗ്രസിന്റെ കയ്യിലിരുന്ന തൃശൂർ പാർലമെന്റ് മണ്ഡലം എങ്ങനെയാണോ സംഘപരിവാറിന് കൊടുത്തത്, അതുപോലെ വരുന്ന തെരഞ്ഞെടുപ്പിൽ SDPIക്കാരെ കൂടി നിയമസഭയിൽ എത്തിക്കാൻ വേണ്ടി SUCIക്കാരെ വാടകയ്ക്കെടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ രാഷ്ട്രീയം മനസ്സിലാക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമില്ല. അപ്പോ ആ പുലർച്ചെ 4 മണിക്ക് നിവേദനം കൊടുക്കുന്ന മിനി ആരാണെന്ന് ഇപ്പൊ ബോധ്യപ്പെട്ടോ? നമുക്ക് ഒരു സംശയമില്ലാതെ വിളിക്കാം, ചട്ടിമറിയ 2, ഒരു തർക്കവും ഇല്ലെന്നേ.